Hi hello welcome to FalconX Academy. എൻ്റെ പേര് അപ്സി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നോബൽ പ്രൈസിനെ കുറിച്ചിട്ടാണ്. കറണ്ട് അഫയേഴ്സിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് നോബൽ പ്രൈസ് എന്ന് പറയുന്നത്. പി എസ് സി എക്സാംസിൽ നിറഞ്ഞു നിൽക്കുന്ന ടോപ്പിക്കാണ് നോബൽ പ്രൈസ്. അപ്പോൾ നമുക്കിന്ന് നോബൽ പ്രൈസ് സെറ്റാക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് വൈദ്യശാസ്ത്രത്തിൽ ആർക്കൊക്കെയാണ് നോബൽ പ്രൈസ് കിട്ടിയെന്നുള്ളതാണ്. മേരിയുടെ ഫ്രണ്ടാണ് ഷിമോൺ. ഇതിൽ Mary E Brunkow U S A ആണ്. മേരിയുടെ ഫ്രണ്ട് ആണല്ലോ ഷിമോൺ. അപ്പോ Fred Rams Ramsden also U S A ആണ്. പിന്നെ ഷിമോൺ സഗാഗുച്ചി, അതാണെങ്കിൽ ജപ്പാൻകാരനാണ്. ആ പേര് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഷിമോൺ സഗാഗുച്ചി എന്നുള്ളത് ജപ്പാൻകാരനാണെന്നുള്ളത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്തിന്റെ കണ്ടുപിടുത്തത്തിനാണ് കിട്ടിയതെന്നുള്ളതാണ്. പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസിന്റെ കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് കിട്ടിയത്. അതായത് നമ്മുടെ ശരീരത്തിന്റെ സ്വന്തം കോശങ്ങളെ ആക്രമിക്കാനുള്ള ഒരു പ്രതിരോധ സംവിധാനം ഉണ്ടല്ലോ, അത് നിയന്ത്രിക്കാനുള്ള പ്രക്രിയയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾക്കാണ് ഇവർക്ക് നോബൽ സമ്മാനം ലഭിച്ചത്. ഇത് വളർന്നു വരുന്ന നമുക്കറിയാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്യാൻസർ ചികിത്സാ രംഗത്തൊക്കെ ഭയങ്കരമായിട്ടും ഇംപ്ലിമെന്റേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടെത്തലാണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ മേരിയുടെ ഫ്രണ്ടാണ് Shimon. Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. Okay, അപ്പോൾ ഇതാണ് Mary Brunkow, Fred Ramsdell, Shimon Sakaguchi. അപ്പൊ ഷിമോൺ സഗാഗുച്ചി ജപ്പാൻകാരനാണ്. പിന്നെ മേരി ഫ്രണ്ടും, രണ്ടുപേരും യു എസ് എക്കാരാണ്. വൈദ്യശാസ്ത്ര വിഭാഗത്തിൽ നോബൽ നേടുന്ന പതിനാലാമത്തെ വനിതയാണ് മേരി ഇ ബ്രങ്കോ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. വരുന്ന പി എസ് സി എക്സാംസിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അതുപോലെ നോബൽ സമ്മാനം നേ വൈദ്യശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ പതിനാല് വനിതകളെ നമ്മളിവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. പി എസ് സി ആണെങ്കിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിലാണെങ്കിൽ വൈദ്യശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ വുമണിൽ പെടുന്നതാര് പെടാത്തതായത് എന്ന് ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കാത്തലിൻ കാരിക്കോയ്ക്ക് കിട്ടി എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. നെക്സ്റ്റ് ഭൗതിക ഭൗതിക ശാസ്ത്രത്തിൽ ആർക്കൊക്കെയാണ് നോബൽ സമ്മാനം നേടിയെന്നുള്ളതാണ്. John Clarke U K, Michael H Devoret U S A, John M Martinis U S A. ഇതിൽ എന്താ ജോൺ ആണെങ്കിൽ മൈക്ക് കണ്ടാ വിടത്തില്ല. നമുക്ക് എല്ലാവർക്കും കാണും ജോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൂട്ടുകാരൻ. അതുപോലെ മൈക്ക് വിടാത്തൊരു കൂട്ടുകാരനും കാണും, മൈക്ക് കണ്ടാ വിടാത്തൊരു കൂട്ടുകാരൻ കാണും. അപ്പോൾ ആ കൂട്ടുകാരന്റെ പേരാണ് ജോൺ എന്ന് ഓർത്തിരിക്കാം. John Clarke, Michael John Mike കണ്ടാ വിടത്തില്ല. പിന്നെ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന് ഗവേഷണങ്ങൾക്കാണ് കിട്ടിയത്. ഫിസിക്സ് എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ആണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ആ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന്റെ കണ്ടുപിടുത്തത്തിനാണ് ഭൗതിക ശാസ്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോബൽ പ്രൈസ് കിട്ടിയത് നമുക്ക് ഓർത്തിരിക്കാം, ഈസി ആയിട്ട് ഓർത്തിരിക്കാം. അപ്പൊ ഇവരൊക്കെയാണ് ജോൺ ജോൺ മൈക്ക് കണ്ട വിടത്തില്ല.
ജോൺ ക്ലർക്കും ജോൺ മാർട്ടീനസും ഉണ്ട്. പിന്നെ മൈക്ക് കണ്ടാ വിടത്തില്ല, മൈക്കൽ എച്ച് ഡെവറോട്ടും. നെക്സ്റ്റ് രസതന്ത്രത്തിന് ആർക്കൊക്കെയാണ് നോബൽ സമ്മാനം നേടിയെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കിറ്റുകൾ ത്യാഗം ചെയ്യും. റിച്ച് ആയിട്ടുള്ള ആൾക്കാർ എന്താണ്? കിറ്റുകൾ ത്യാഗം ചെയ്യും. Susumu Kitagawa, Richard Robson, Omar M Yaghi ത്യാഗം. നമുക്കറിയാം കൊറോണ കാലത്തും വെള്ളപ്പൊക്ക കാലത്തും ഒക്കെ ഈ കിറ്റുകളൊക്കെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ത്യാഗം ചെയ്തിട്ടുണ്ട്. അത് ഓർത്തിട്ട് ഇവിടെ സിമ്പിളായിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. സുസുമ കിറ്റഗാവ ആ പേര് തന്നെ ഉണ്ട്, ജപ്പാൻകാരനാണ്. നേരത്തെ നമ്മൾ ജപ്പാൻകാരനെ പഠിച്ചിട്ടുണ്ട്, വൈദ്യശാസ്ത്രത്തിന് നോബൽ സമ്മാനം നേടിയിട്ടുള്ള ഷിമോൺ സഗാഗുച്ചി. അപ്പൊ ഇത് സെക്കൻഡ് ആണ്, ഇത് രസതന്ത്രത്തിനാണ് കെമിസ്ട്രിയിൽ സുസുമി കിറ്റഗാവ. അപ്പൊ റിച്ച് ആയിട്ടുള്ള ആൾക്കാർ കിറ്റാണെങ്കിൽ ധ്യാനം ത്യാഗം ചെയ്യും, ദാനം ചെയ്യും, ത്യാഗം ചെയ്യും. അപ്പോൾ ഇത് കണ്ടുപിടുത്തം എന്ന് പറയുന്നത് മെറ്റാൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകൾക്കാണ്, M O Fs. P S C ഒരിക്കലും മെറ്റാലിക് ഓർഗാനിക് ഫ്രെയിം വർക്ക് എന്നൊന്നും നമുക്ക് വിശദാക്കി തരത്തില്ല, എം ഒ എഫ്സ് എന്നൊക്കെ തരത്തുള്ളൂ. പി എസ് സിക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമായുണ്ട്, എന്തായാലും മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്ക് ഒന്നും തരത്തില്ല. എം ഒ എഫ്സ് അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കണം. ഇത് പുതിയ തരം വസ്തുക്കളുടെ രൂപകൽപ്പന വികസനത്തിനും വാതക ശുദ്ധീകരണത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ്. ലോഹങ്ങളുമായിട്ട് റിലേറ്റഡ് ആണ് നമുക്ക് ഓർക്കാം മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്ക്. അപ്പോൾ ഇവരാണ് രസതന്ത്രത്തിന് നോബൽ സമ്മാനം നേടിയവർ. സുസുമി കിറ്റഗാവ റിച്ച് ആയിട്ടുള്ള ആൾക്കാർ കിറ്റ് ത്യാഗം ചെയ്യും. Richard Robson, Susumu Kitagawa, Omar M Yaghi ത്യാഗം. നെക്സ്റ്റ് സാഹിത്യത്തിന്റെ നോബൽ സമ്മാനം നേടിയത് ആരെന്ന് നോക്കാം. ലാസ്യം, ഭാവം ഇതൊക്കെ വരുന്നത് എവിടെയാണ്? സാഹിത്യത്തിലാണ്. പിന്നെ ഇതൊക്കെ ഇമോഷനാണ്. ഇമോഷൻ ഉള്ളത് ആർക്കാണ്? മനുഷ്യർക്കാണ് ഇമോഷൻ ഉള്ളത്. അപ്പോൾ മനുഷ്യന്റെ നിലനിൽപ്പിന്റെ സങ്കീർണതകളെ കുറിച്ചും ഭീതിജനകമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഈ ലാസ്ലോ ക്രാസ്നഹോർക്കെ ക്രാസ്നഹോർക്കെ എന്ന് പറയാൻ ഭയങ്കര പാടാണ് നമുക്ക്, സങ്കീർണമായിട്ടുള്ളൊരു ഇതാണ് ഈ സെക്കൻഡ് പേര് ലാസ്ലോ. അത് നമുക്ക് ഓർക്കാം മനുഷ്യന്റെ സങ്കീർണതകളെ കുറിച്ച്. അപ്പൊ ഇതാണ് ലാസ്ലോ ക്രാസ്നഹോർക്കെ, ഹംഗറിക്കാരനാണ് പുള്ളിക്കാരൻ. പിന്നെ ഇത് പുള്ളിക്കാരന്റെ രചനകളാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സിക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഫേമസ് വർക്ക് ഏതൊക്കെയാണെന്നുള്ളത്. The Last Wolf and Herman, അവസാനത്തെ ചെന്നായും ഹെർമനും. Destruction and Sorrow Beneath the Heavens, ആകാശത്തിന് കീഴിലെ നാശവും സങ്കടവും. The world goes on, ലോകം മുന്നോട്ട് പോകുന്നു.
Spade work for a palace, ഒരു കൊട്ടാരത്തിനായുള്ള മൺവെട്ടി. പേരുകൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം ഭയങ്കര സങ്കീർണമാണെന്നുള്ള കാര്യം. പുള്ളിക്കാരൻ എന്താണ് മനുഷ്യന്റെ സങ്കീർണതകളെ കുറിച്ചിട്ടൊക്കെയാണ് എഴുതിയത്. പിന്നെ ലാസോ, ലാസ്യം, ഇമോഷൻ, അതുള്ളത് ആർക്കാണ്? മനുഷ്യർക്കാണ്. നെക്സ്റ്റ് നമുക്ക് സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം നേടിയതായിരുന്നു നോക്കാം. സമ്പത്തുള്ളപ്പോ ജോയ്ഫുൾ ആയിട്ട് ഫിലിപ്പ് പീറ്റർ ഇംഗ്ലണ്ടിന്റെ ഷർട്ട് വാങ്ങി എന്ന് ഓർത്തിരിക്കാം. സമ്പത്തുള്ളപ്പോ ജോയ്ഫുൾ ആയിട്ട് ഫിലിപ്പ് പീറ്റർ ഇംഗ്ലണ്ടിന്റെ ഷർട്ട് വാങ്ങി. ഓക്കെ, എന്താണ് കണ്ടുപിടുത്തം എന്ന് നമുക്ക് ഓർത്തിരിക്കാം. കണ്ടുപിടുത്തം സാമ്പത്തിക വളർച്ച, നവീകരണം, ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ എന്നിവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനങ്ങൾക്കാണ് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ സമ്പത്തുള്ളപ്പോൾ ജോയ്ഫുൾ ആയിട്ട് ഫിലിപ്പ് പീറ്റർ ഇംഗ്ലണ്ടിന്റെ ഷർട്ട് വാങ്ങി. നെക്സ്റ്റ് സമാധാനത്തിന് ആർക്കാണ് നോബൽ സമ്മാനം ലഭിച്ചതെന്ന് നോക്കാം. Maria Corina Machado. Maria, Mariyam എന്നൊക്കെ ഓർക്കുമ്പോൾ നമുക്കറിയാം പീസ്, സമാധാനം, അത് തന്നെയല്ലേ വരണത് മറിയ, മറിയം എന്നൊക്കെ ഓർക്കുമ്പോഴത്തേക്കും. അതുപോലെ മച്ചാഡോ, സം സമാധാനം മസ്റ്റാണ്. സമാധാനം ഇല്ലാണ്ട് വേറെ ഒന്നും പറ്റത്തില്ല, അതുകൊണ്ട് സമാധാനം മസ്റ്റാണ് മച്ചാഡോ, അത് ഓർത്തിരിക്കാം. പിന്നെ വെനിസുലയിലെ ജനാധിപത്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കുമായിട്ടുള്ള പോരാട്ടങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമാണ് മറി മരിയ കൊറീന മച്ചാഡോയ്ക്ക് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ചത്, അതായത് വെനിസുലയിൽ. അപ്പോൾ ഇതാണ് മരിയ കൊറീന മച്ചാഡോ. അപ്പോൾ സമാധാനം മസ്റ്റാണ്. നെക്സ്റ്റ് നമുക്ക് ഇതുവരെ പഠിച്ചത് ക്വിക്ക് റിവിഷൻ ചെയ്യാം. അപ്പോൾ മേരിയുടെ ഫ്രണ്ടാണ് മേരിയുടെ ഫ്രണ്ടാണ് ഷിമോൺ. അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. വൈദ്യശാസ്ത്രത്തിന് നോബൽ സമ്മാനം കിട്ടിയത് മേരിയുടെ ഫ്രണ്ടാണ് Shimon. Mary E Brunkow, Fred Ramsdell, പിന്നെ ഷിമോൺ. എന്തിനാണ് ലഭിച്ചതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മനുഷ്യ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിയെ കുറിച്ചുള്ള സംബന്ധിച്ചുള്ള പഠനങ്ങൾക്കാണ് കിട്ടിയത്. Peripheral immune tolerance. Next John Clarke, Michel H Devoret, John M Martinis. Mike കണ്ടാ വിടത്തില്ല നമ്മളെ ജോൺ. ജോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൂട്ടുകാരുണ്ട്, പുള്ളിക്കാരൻ മൈക്ക് കണ്ടാ വിടത്തില്ല എന്ന് ഓർത്തിരിക്കും. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഫിസിക്സ് എന്ന് കേൾക്കുമ്പോഴേ ക്വാണ്ടം കമ്പ്യൂട്ടിങ് വളരെ റിലേറ്റഡ് ആണ്, വളരെ റിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും, ഈസിയാണ്. ഇനി സുസുമ കിറ്റാഗാവ, റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എന്താണ് കിറ്റുകൾ ത്യാഗം ചെയ്യും. റിച്ച് ആയിട്ടുള്ള ആൾക്കാർ കിറ്റുകൾ ത്യാഗം ചെയ്യും. Susumu Kitagawa, Richard Robson, Omar Yaghi എന്നിവർക്കാണ് ഈ വർഷത്തെ രസതന്ത്ര നോബൽ. അതായത് ലോഹ അയോണുകളും ജൈവ തന്മാത്രകളും സംയോജിപ്പിച്ച് ദ്രാവകങ്ങൾക്കും വാതകങ്ങൾക്കും ഒഴുകാൻ സാധിക്കുന്ന സുഷിരങ്ങളുള്ള മെറ്റ മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകളുടെ മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകളുടെ കണ്ടുപിടുത്തത്തിനാണ് കിട്ടിയത് രസതന്ത്രത്തിന്. അതായത് എം ഒ എഫ്സ്. അത് അത് ഓർത്തിരിക്കണം, മറക്കാതെ ഓർത്തിരിക്കണം. മെറ്റ മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകളുടെ കണ്ടുപിടുത്തത്തിനാണ് രസതന്ത്രത്തിന് നോബൽ സമ്മാനം. പിന്നെ ലാസോ ക്രാസ്നഹോർക്കെ, പുള്ളിക്കാരൻ്റെ സ്വദേശം വന്നിട്ട് ഹംഗേറി ആണെന്നാണ് ഓർത്തിരിക്കണം. ഹംഗറിക്കാരനാണ്. ലാസ്യം, ഭാവം എന്നൊക്കെ പറയുന്നത് എന്താണ്? സാഹിത്യത്തിൽ പറഞ്ഞാണ്. അത് മനുഷ്യന്റെ ഇമോഷനാണ്, മനുഷ്യന്റെ ജീവന്റെ നില മനുഷ്യന്റെ നിലനിൽപ്പും സങ്കീർണതകളെയും കുറിച്ചുള്ള ആഴത്തിലുള്ള കാര്യങ്ങൾ ആണ് പുള്ളിക്കാരൻ്റെ രചനകളിൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. അതിനാണ് സമ്മാനം, നോബൽ സമ്മാനം ലഭിച്ചത്. പിന്നെ അടുത്തത് വെനസ്വേലൻ പ്രതിപക്ഷ നേതാവും ജനാധിപത്യ പ്രവർത്തകയുമായ മരിയ കൊറീന മച്ച മച്ചാഡോ. മറിയം സമാധാനം ആൻഡ് സമാധാനം മസ്റ്റാണ് മച്ചാഡോ. മറിയം സമാധാനം മസ്റ്റാണ് മച്ചാഡോ. മറിയത്തിന് സമാധാനത്തിനുള്ള നോബൽ പ്രൈസാണ് കിട്ടിയത്. അടുത്തത് ജോയൽ മൊക്കീർ, സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം. സമ്പത്ത് ഉള്ളപ്പോൾ ജോയ്ഫുൾ ആയിട്ട് ഫിലിപ്പിന് പീറ്റർ ഇംഗ്ലണ്ടിന്റെ ഷർട്ട് വാങ്ങാം. സമ്പത്തുള്ളപ്പോൾ ജോയ്ഫുൾ ആയിട്ട് ഫിലിപ്പിന് പീറ്റർ ഇംഗ്ലണ്ടിന്റെ ഷർട്ട് വാങ്ങാം. അത് ഓർത്തിരുന്നാൽ മതി. സാമ്പത്തിക വളർച്ചയും കുറിച്ചിട്ടുള്ള പഠനങ്ങൾക്കാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ നോബൽ പ്രൈസ് സെറ്റാക്കി പഠിച്ചിട്ടുണ്ട്. ഇതുപോലെ കോഡൊക്കെ ഇട്ട് നമുക്ക് ഈസി ആയിട്ട് നോബൽ പ്രൈസ് പഠിക്കാം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അതാണ് ഓക്കെ, സെറ്റാണ്. നോബൽ പ്രൈസിന് ഇനി ഒരു മാർക്ക് മിസ്സാകത്തില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളാണെങ്കിൽ എത്രയൊക്കെ പഠിച്ചാലും നമ്മൾ എപ്പോഴും ടെസ്റ്റ് സീരീസുകൾ ചെയ്യണം. അതുപോലെ പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്നാണല്ലോ. നെഗറ്റീവ്സ് കുറയ്ക്കാൻ, നെഗറ്റീവാണ് നമ്മളെ എക്സാംസിൻ്റെ മെയിൻ വില്ലൻ. അപ്പോൾ നെഗറ്റീവ്സ് കുറയ്ക്കാൻ നമ്മൾ എന്തായാലും ടെസ്റ്റ് സീരീസുകൾ ചെയ്യണം. അപ്പോൾ FalconX അക്കാഡമി എക്സ്ക്ലൂസീവ്ലി ലോഞ്ച് ചെയ്തിട്ടുള്ള കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ ടെസ്റ്റ് സീരീസ് ആണ്. അപ്പോൾ എല്ലാവരും കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ ടെസ്റ്റ് സീരീസ് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ എന്താ നെഗറ്റീവ്സും ഇതും ഒക്കെ കുറച്ച് സ്റ്റേൺ ആൻഡ് സ്റ്റഡി ആയിട്ട് അടിപൊളിയായിട്ട് പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് ഈ ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഫൗണ്ടേഷൻ ആദ്യം മുതൽ പഠിച്ച് പഠിച്ച് അടിസ്ഥാനം തൊട്ട് പഠിപ്പിക്കുന്ന നമ്മുടെ കാക്കത്തൊള്ളായിരം ഡിഗ്രി പ്രിലിംസിൻ്റെ ബാച്ച് ഉണ്ട്. അതിൽ ജോയിൻ ചെയ്ത് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും എല്ലാത്തിനും അത് നല്ല ഉന്നത റാങ്കുകൾ നേടാൻ സാധി സാധിക്കുന്ന ഒരു കോഴ്സാണ്. സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ടെസ്റ്റ് സീരീസും അതുപോലെ വീക്ക്ലി എക്സാംസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന അടിപൊളി കോഴ്സാണ് കാക്കത്തൊള്ളായിരം.
അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസിനും നമുക്ക് ടെസ്റ്റ് സീരീസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിന് ട്രൈ ചെയ്ത് നോക്കുക, നെഗറ്റീവ്സ് കുറയ്ക്കുക. അതുപോലെ തന്നെയാണ് company board L G എസിന്റെ വിദ്യാരംഭം ബാച്ച് ടു ഇപ്പോൾ നിലവിലുണ്ട്, റണ്ണിങ് ആണ്. അതും സ്ട്രക്ചേർഡ് ആയിട്ട് പോകുന്ന കോഴ്സാണ്. സബ്ജക്റ്റ് വൈസ് ടെസ്റ്റ് സീരീസും എല്ലാ ടെസ്റ്റ് സീരീസും ഓൾറെഡി അതിൽ അവൈലബിൾ ആണ്. ആൻഡ് സിലബസ് കംപ്ലീറ്റ് കോഴ്സാണ്, ആദ്യം മുതൽ അവസാനം വരെ പഠിപ്പിക്കുന്ന കോഴ്സാണ്. ആൻഡ് വീക്ക്ലി എക്സാംസും എല്ലാം അവൈലബിൾ ആണ്. ട്രൈ ചെയ്ത് നോക്കാം. Okay, thank you. പിന്നെന്താണ്, നമ്മളാണെങ്കിൽ ലൈഫിൽ എപ്പോഴും നമുക്ക് ഹാപ്പിനെസ് ആയിരിക്കത്തില്ല, എപ്പോഴും നമ്മളിതായിരിക്കത്തില്ല. എന്നാലും നമ്മളാണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ ലൈഫിൽ ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ തരണം ചെയ്തിട്ട് നമ്മളാണെങ്കിൽ മുന്നോട്ട് പോകണം. നമ്മളെല്ലാവരും പല പ്രശ്നങ്ങളിലൂടെയും പല കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരായിരിക്കും. പല ജീവിത സാഹചര്യങ്ങളും ഫാമിലി പ്രോബ്ലംസ്, അതുപോലെ തന്നെ പലരും നിന്നെ കൊണ്ട് പറ്റത്തില്ല, നിനക്ക് നിർത്തിപ്പൊക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും ഓർത്ത് ബോധർ ചെയ്യാണ്ട് നിങ്ങളാണെങ്കിൽ ഡെയിലി ക്ലാസ്സസ് കാണുക, ഡെയിലി ടെസ്റ്റ് സീരീസ് കാണുക. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, നിങ്ങളുടെ നിങ്ങൾ നിങ്ങളെങ്ങനെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഡ്രീം ഉണ്ടല്ലോ, ആ ഡ്രീമിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുക. അത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ടെസ്റ്റ് സീരീസുകൾ അറ്റൻഡ് ചെയ്യുക, അതുപോലെ തന്നെ ക്ലാസ്സസ് കാണുക, പഠിക്കുക. ഇത്ര മാത്രമാണ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ കാണും, പക്ഷെ അതൊക്കെ തൽക്കാലം അവിടെ നിന്നോട്ടെ. ഒരു ആറ് മാസക്കാലം നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുക. അപ്പോൾ എനിക്കാണെങ്കിൽ എൽ ജി എസിൽ സെവൻറ്റി സിക്സ്ത് റാങ്ക് കിട്ടി. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് ഉറപ്പായിട്ടും പറ്റും. നിങ്ങൾ പൊളിയാണ്, സെറ്റാണ്. അപ്പോൾ ഓൾ the very best. എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക, നിങ്ങളുടെ ഗവൺമെൻറ് ജോബ് എന്നുള്ള സ്വപ്നം നേടിയെടുക്കുക. All the very best.